ഇന്നത്തെ എൻ്റെ റെസിപ്പി റാഗിപ്പൊടി കൊണ്ട് നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതേപോലെ ഉണ്ടാക്കിയതാണേ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് റാഗിപ്പൊടിയും അരക്കപ്പ് തേങ്ങയും 2 ടേബിൾ സ്പൂൺ ചോറും 1/4 ടീസ്പൂൺ ഈസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിഞ്ച് ഷുഗറും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ എന്നിട്ട് നമുക്ക് അരച്ച് വെക്കണം. ഞാനിവിടെ ഒരു പിഞ്ചാണ് ഷുഗർ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ മധുരം വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർക്കാം. പിന്നെ അതേപോലെ നമ്മൾ വെള്ളമാണെങ്കിൽ അരക്കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം കൂടാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം യൂസ് ചെയ്യാൻ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചിട്ട് ഞാനിവിടെ ഒരു അരമണിക്കൂറാണ് വെച്ചത്. 1 മണിക്കൂർ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഇത് പൊങ്ങി വരും. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാനെടുത്ത് ചുട്ടു. എന്നിട്ട് നമ്മളാണെങ്കിൽ ദോശക്കല്ലിൽ ഒഴിച്ച് വേണം ചുടാൻ. ദോശക്കല്ലിൽ ആദ്യം തന്നെ ഈ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ബബിൾസ് വന്നതിന് ശേഷം വേണം അടച്ചു വെക്കാൻ. നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ റാഗിയുടെ പൗഡർ വെച്ചിട്ട് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിരുന്നു. പിന്നെ അതേപോലെ ഞാൻ ഈ പൗഡർ, റാഗിയുടെ പൗഡർ നമ്മൾ വാങ്ങിച്ചിട്ട് കഴുകി ഉണക്കി മില്ലിൽ കൊണ്ട് പൊടിച്ച മാവാണ് ഇത്, അല്ലാതെ റെഡിമെയ്ഡ് മാവല്ല. റാഗിയിലുള്ള വൈറ്റമിൻസിനെ കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് നമുക്ക് ക്ഷീണമൊക്കെയുള്ള സമയത്ത് ഇത് കുറുക്കിയൊക്കെ കുടിക്കുന്നത് നല്ലതാണ് ശരീരത്തിന്. ഞാനിവിടെ പൊട്ടറ്റോ സ്റ്റൂ ആണ് ഇതിന് കറിയായിട്ട് ഉപയോഗിച്ചത്. പക്ഷെ അടിപൊളി ടേസ്റ്റുമായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.